ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് സെയിൽസ് ആൻഡ് എക്യുപ്മെന്റ് നിയർ സീദി ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം ഫിറ്റ്നസ് സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം അടുത്ത ദിവസം പുറത്തുവരാനിരിക്കെ മാധ്യമങ്ങളെ കണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ എം എൽ എ പി വി അൻവർ മണ്ഡലത്തിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് അൻവർ പറഞ്ഞു പക്ഷേ ഒരു എക്സിറ്റ് പോള് കേരളത്തിന്റെ അടുത്തകാല ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു എക്സിറ്റ് പോള് നടത്താനുള്ള ധൈര്യം ഒരു ചാനലും നടത്തിയിട്ടില്ല ഒരു ഇഫക്റ്റും ഇല്ലാത്തൊരു മനുഷ്യൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ഈ പറയുന്ന എക്സിറ്റ് പോൾ നടത്താൻ നടത്താതെ ശേഷി ഇല്ലാതെ പോയത് വളരെ വ്യക്തമാണ് രണ്ടാമത്തെ കാര്യം എനിക്ക് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് പറയാനുള്ളത് ഇത് അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ജനങ്ങൾ അതിൽ പ്രതിഷേധത്തിലാണ് ആ രീതിയിൽ ഇതിനെ എലക്ഷൻ ക്യാമ്പയിൻ നടത്തിയവരാണ് ീ പറയുന്ന എൽ ഡി എഫും ചെറുതായിട്ട് യു ഡി എഫും പക്ഷെ നിജസ്ഥിതി നേരെ തിരിച്ചാണ് ജനങ്ങൾ ആവേശപൂർവ്വം ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റെടുത്തിരിക്കുകയാണ് അതാണ് തെരഞ്ഞെടുപ്പ് പെർസെന്റേജ് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ മത്സരിച്ചപ്പോ ഉണ്ടായ പെർസെന്റേജിന്റെ അടുത്തേക്ക് എത്താൻ എഴുപത്തിയാറ് പെർസെന്റേജായിരുന്നു ഇരുപത്തി ഒന്നില് എഴുപത്തഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ശതമാനത്തിന് കാൽ അര ശതമാനത്തിന്റെ കുറവ് ആണ് രേഖപ്പെടുത്തിയത് അതും ഈ കടുത്ത മഴയിൽ ഈ കാലാവസ്ഥാ പ്രശ്നങ്ങളില് ജനങ്ങൾ എന്തുകൊണ്ട് ഇത്ര അധികം വോട്ട് ചെയ്തു മറുപടി പറയേണ്ടവര് ഇതിനെ ഗണ്ണിക്കാൻ വേണ്ടി ഞങ്ങൾ അടിച്ചേൽപ്പിച്ച് തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞവരാണ് മാത്രമല്ല ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പോൾ ചെയ്തത് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാപ്പത്തി മൂന്നാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് ഇരുപത്തി ഒന്നിനേക്കാളും ഇപ്പൊ തന്നെ പോൾ ചെയ്തിട്ടുണ്ട് രണ്ടാമത് ഇനി ഇതിന് പ്രായം ചെന്നവരുടെ വീട്ടിൽ കൊണ്ടുപോയി ചെയ്ത വോട്ടും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വോട്ട് ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യേണ്ടതാണ് അപ്പൊ എവിടെയാണ് ജനം എങ്ങനെയാണ് ഇത് ഏറ്റെടുത്തത് ഇത്ര വാശിയോട് കൂടിയിട്ട് ജനം ഇത് ഏറ്റെടുത്തതിന്റെ റിസൾട്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും നമുക്കറിയാം മറ്റൊരു അത്ഭുതാഹമായ കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം എനിക്ക് പിന്തുണ ലഭിച്ചതിൽ ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചത് സഹോദരിമാരുടെയും അമ്മമാരുടെയും വോട്ടാണ് ഇവിടെ ആ പുരുഷന്മാര് വോട്ട് ചെയ്യുന്നത് എൺപത്തി ഏഴ് വോട്ടാണ് പുരുഷന്മാർ ചെയ്തത് എന്നാൽ സ്ത്രീ വോട്ട് തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ടാണ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അറുനൂറ്റി അൻപത്തി ഒന്ന് വോട്ട് കൂടുതലാണ് സ്ത്രീകൾ ചെയ്തിട്ടുള്ളത് സ്ത്രീകളുടെ പുരുഷനും സ്ത്രീകളും തമ്മിലുള്ള മണ്ഡലത്തിലെ വ്യത്യാസം ഏകദേശം രണ്ടായിരത്തി ചെല്ലാൻ സ്ത്രീകൾ കൂടുതലാണ് അത് ലോജിക്കലായി അവിടെ നിൽക്കുന്നുണ്ട് പക്ഷെ പന്ത്രണ്ടായിരത്തി അറുനൂറ്റി അമ്പത്തി ഒന്ന് സ്ത്രീ വോട്ടർമാര് വോട്ട് വർദ്ധിപ്പിച്ച് കൂടുതൽ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് തലക്ക് ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ചാൽ മനസ്സിലാവും ഇവിടെ ഇതിന് തൊട്ട് മുമ്പ് ഉറന്ന വയനാട് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അതിൽ അറുപത്തൊന്ന് ചില്ലാന പെർസെന്റേജ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തി വെറും സിക്സ്റ്റി വൺ പോയിന്റ് സെവൻ ആ സ്ഥാനത്താണ് എഴുപത്തി ആറ് ശതമാനത്തിന് ശതമാനം കുറവുള്ളതിലേക്ക് ഈ പറയുന്ന വോട്ട് രേഖപ്പെടുത്തിയത് മാത്രമല്ല ഈ പാർലമെന്റ് ഇലക്ഷന്റെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ കുറവ് സ്ത്രീ വോട്ടർമാരാണ് പെർസെന്റേജ് ഈ പറയുന്നത് അറുപത്തൊന്ന് എന്ന് പറയുമ്പോൾ അറുപത്തൊന്ന് പോയിന്റ് ഏഴ് എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാലേക്കാൾ ശതമാനം കുറഞ്ഞു ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിനെക്കാളും വോട്ടർമാര വോട്ട് പോൾ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് പി വി എം ആർ അഴിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ് എന്ന വാദഗതി എവിടെ നിൽക്കുന്നില്ല പി വി എം ആർ ഉയർത്തിയ വിഷയങ്ങൾ ആ നാടിലെ ജനങ്ങളുടെ എക്സിസ്റ്റൻസിന്റെ പ്രശ്നമായിരുന്നു ആ എക്സിസ്റ്റൻസ് കണക്കാക്കിയിട്ടാണ് ഈ ജനങ്ങളെ മുഴുവൻ വന്ന് വോട്ട് ചെയ്തിട്ടുള്ളത് അതില് ഈ വന്യമൃഗശല്യവും വന്യമൃഗങ്ങളുടെ കൃഷിനാശവും വലിയ വിഷയം തന്നെയാണ് നമ്പർ വൺ ഇന്ന് വരെ ഇവരെ അഡ്രസ് ചെയ്തിട്ടില്ല വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ രാവിലെ വന്ന വാർത്ത പാലക്കാട് ജില്ലയിലെ മുണ്ടൂരില്വരെ വീട്ടിന്റെ മുറ്റത്ത് ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ആന ചവിട്ടിക്കുന്ന വാർത്തയാണ് ഇന്നത്തെ മനോരമ പത്രത്തിൽ ഇന്ന് രാവിലത്തെ വായിച്ചുള്ളൂ ഫ്രണ്ട് പേജിലെ വാർത്ത നാല് വയസ്സുള്ള ഒരു കുട്ടിയെ വാൽപ്പാറ എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയുടെ ബൗണ്ടറിയാണ് തമിഴ്നാടിന്റെ എസ്റ്റേറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് കിടക്കുകയാണ് കേരളം തന്നെ വേണമെങ്കിൽ പറയാം നാല് വയസ്സുള്ള കുട്ടിയെ അച്ഛന്റെ അമ്മേന്റെ മുമ്പിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം നാലര മണിക്ക് പെട്ടെന്ന് ചാടി വേണ്ട പുലി എടുത്തുകൊണ്ടുപോയി തെരഞ്ഞുകൊണ്ടിരിക്കയാണ് ഇതുവരെ എങ്ങോട്ടാ കൊണ്ടുപോയത് കണ്ടിട്ടില്ല അപ്പൊ ഞാൻ ആവർത്തിച്ച് പറയുന്ന വിഷയം ഇതാണ് കേരളം തുറന്നിട്ട മൃഗശാലയായി കഴിഞ്ഞു ഒരക്ഷരം മണ്ടാത്ത മന്ത്രി ഒരക്ഷരം പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പിന് ഞാൻ രാജിവെക്കുന്നതിന്റെ പ്രധാന കാര്യമായി ഉന്നയിച്ച വിഷയം ഇവിടെ ഫോറസ്റ്റിൽ കൊണ്ടുവന്ന അമൻമെന്റ് ബില്ലായിരുന്നു ഒരു മറുപടി അതിന് പറഞ്ഞിട്ടില്ല ഒരു മനുഷ്യനെ ഈ ഗവൺമെന്റ് വരെ ഇട്ടിരിക്കുന്ന പത്ത് ലക്ഷാണ് ഒരു മനുഷ്യ ജീവൻ നിങ്ങൾ മനസ്സിലാക്കണം മരുമൻ ഈ പറയുന്ന എന്താ പറയാ ബേപ്പൂർ ഉത്സവത്തിന് നാല് റീൽ ഉണ്ടാക്കാൻ മുപ്പത്തൊമ്പത് ലക്ഷത്തി നാല്പതിനായിരം അറുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ രണ്ട് മിനിറ്റിന്റെ റീല് പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഉണ്ടാക്കും അപ്പൊ മരുമകന് റീൽ ഉണ്ടാക്കാൻ ഒരു റീൽ ഉണ്ടാക്കാനുള്ള രണ്ട് മിനിറ്റിന്റെ റീലിനും പത്ത് ലക്ഷം പച്ച മനുഷ്യനെ ഈ മൃഗങ്ങൾ കടിച്ചു തന്നാൽ അതിനും പത്ത് ലക്ഷം ഈ വിഷയമാണ് ഇവിടെ അടിസ്ഥാനപരമായി ഉന്നയിച്ചത് പിന്നെ ഗവൺമെന്റ് വ്യക്തമാക്കാത്ത വലിയൊരു വിഷയം ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കടലാസ് വെച്ച് നടക്കും ഒരു സ്കെച്ച് ഉണ്ടാവും അവരുടെ അടുത്ത് ഭൂതക്കന്മാരി വെച്ച് നോക്കിയാൽ അത് കാണൂല ഇവിടെ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് പട്ടയം കിട്ടിയവര് തൊള്ളായിരത്തി അൻപത് തൊട്ട് ആധാരവും മറ്റു പട്ടയങ്ങളുള്ളവർ ഈ പട്ടയം ഉള്ളവരിലാണ് എവിക്ട് ചെയ്യുന്നത് അവരെന്താ പറയുന്നത് ഞങ്ങളുടെ രേഖയിൽ ഇങ്ങനെ വന്ന് ഒരു കടലാശുമില്ല ഞാൻ ഈ പറഞ്ഞ കണ്ണുകൊണ്ട് നോക്കിയാൽ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ ഒരു സ്കെച്ച് അപ്പൊ ഭൂമിയുടെ അവസാന അതോറിറ്റി കേരളത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണോ അതല്ല റവന്യൂ അതോറിറ്റി ആണോ എന്ന് സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് റവന്യൂ ആണ് ഭൂമിന്റെ അവസാന വാക്ക് പറയേണ്ടത് കേരളത്തിൽ അതുപോലും പറ്റില്ല ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ല ഇവിടെ പി ഡബ്ല്യു ഡി റോഡ് ഫോറസ്റ്റ് എൻക്രോച്ച് ചെയ്താൽ അത് എൻക്രോച്ച് ചെയ്തു എന്ന് പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ അവരുടെ പേരിൽ കേസെടുക്കണം എല്ലാ റോഡുകളും നിലമ്പൂരിൽ എൻക്രോച്ച് ചെയ്തുകൊണ്ടിരിക്കണം നിലമ്പൂര് മാത്രമല്ല കേരളത്തിൽ ഫോറസ്റ്റുള്ളൊക്കെ അതിന് ആധാരമായി പറയുന്നത് ഈ പറയുന്ന പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലെ അടിസ്ഥാന രേഖയ്ക്ക് ഒരു വിലയില്ല പല തവണ എന്താ പറയാ മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും കത്ത് കൊടുത്താൽ ഞാൻ നിയമസഭയിൽ ഉന്നയിച്ച വിഷയമാണ് അപ്പൊ ഇത്തരം വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് അതിനെ മാറ്റി മാറ്റിമറിച്ചുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ വരാതെ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഏർപ്പാടുകളും അന്തർദേശീയ കാര്യങ്ങളും ഒരു കാര്യം നിലമ്പൂരിലെ ജനങ്ങള് ചെവി കൊടുത്തിട്ടില്ല വിരുന്നൊന്നേരൊക്കെ പോയല്ലോ എല്ലാവരും പോയി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ പി വി എന്ന് പറഞ്ഞ ബൂത്തിലാളില്ല അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട് പി വി എന്മാർ ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ഉണ്ടായിരുന്നെങ്കിൽ ചിത്രം ഇതുപോലെയും ആകുമായിരുന്നില്ല നമ്മൾ പരിപൂർണമായും പിണറായിത്തിനെതിരെ തകർക്കാൻ യു ഡി എഫിന്റെ മനസാ വാജ പിന്തുണ കൊടുത്ത് വന്നെടുത്ത് എന്റെ പെടലിക്ക് പിടിച്ച് പുറത്തേക്ക് തള്ളിയതാണ് പ്രതിപക്ഷ നേതാവ് നിങ്ങൾ കണ്ടതാണ് ആ ഘട്ടത്തിലാണ് ഇവിടെ ഈ മത്സരത്തെ നേരിടുന്നത് എന്താ മത്സരത്തിന്റെ സ്ഥിതി നൂറ്റി മുപ്പത്തൊമ്പത് എം എൽ എ മാരും ഈ മണ്ഡലത്തിൽ പത്ത് പതിനഞ്ച് ദിവസം അവിടെ കിടന്നുറയിൽ മന്ത്രിമാരുമുള്ള മുഖ്യമന്ത്രി അന്ന സംസ്ഥാന മുഖ്യമന്ത്രിമാര് ആഭ്യന്തരമന്ത്രിമാര് കേരളത്തിലെ മുഴുവൻ എം പിമാര് ഒരു ബൂത്തിന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്താണ് ഉള്ളത് ഒരു എംഎൽഎക്ക് രണ്ട് ബൂത്തിന് ചാർജാണ് ഒരു ഒരു ബൂത്തിലേക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള ലെവലിലാണ് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാര് കേരളത്തെ മുഴുവൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാര് കോർപ്പറേഷൻ മേയർമാര് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാര് ആരെ ബാക്കി ഓരോ വ്യക്തിയെയും അപഗ്രഥനം ചെയ്തിട്ട് അവന്റെ വീട്ടിൽ പോയി സ്വാധീനിക്കായിരുന്നു അവിടെ ഈ നാല് പാവപ്പെട്ട തൊഴിലാളികളെയും കൊണ്ടിട്ട് പി വി എൻവര് ഈ പോരാട്ടം നടത്തിയിട്ടുണ്ടായി ഞാൻ ഭയങ്കര ആപ്പിയാ ഭയങ്കര ഹാപ്പിയാ എന്തുകൊണ്ടാണ് ഹാപ്പിയാവുന്ന ഇവര് ജനത്തെ വെല്ലുവിളിച്ചത് ആ ജനം തിരിച്ച് അവരെ വെല്ലുവിളിച്ചു നിലമ്പൂരിലെ എല്ലാ വീട്ടിന്റെ അടുക്കളയിലും പോയി എന്താ പറയാ കാവലിരുന്ന് കാല് പിടിക്കുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും എം എൽ എമാരും പാർട്ടി നേതാക്കൾ എത്തിച്ചു ജനത്തിന്റെ വില എന്താ കാണിച്ചു കൊടുത്തുപയോഗം ഞാൻ ജയിച്ചു നിൽക്കണേ ഇതിന് വലിയ ജയം എന്താ വേണ്ടത് അത് തന്നെയാണ് ചെയ്യാൻ ഈ നമ്പർ ചുക്ക് രണ്ടായിരം വോട്ട് മൂവായിരം വോട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അയ്യായിരം വോട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഏഴായിരം വോട്ട് ഇപ്പൊ ഒരു പത്തായിരത്തിലേക്ക് ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി എത്തി നിൽക്കണ് ആരെ വെല്ലുവിളിക്കുന്ന ജനത്തിനെയാണ് ഞാൻ അടിവാരിയിട്ട് പറഞ്ഞു ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറമാണ് മനുഷ്യരുടെ നിലനിൽപ്പിന്റെ പോരാട്ടാണ് ആ റിസൾട്ട് ഇവരുണ്ടാവും പിന്നെ പിണറായിസം എന്താ സ്ഥിതി ഇന്ന് ഉയരുന്ന വാർത്തകൾ എന്താ ഈ എ ഡി ജി പി അജിത് കുമാറിന് എന്തിനാണ് ഇത്ര വാശി പിടിച്ച മുഖ്യമന്ത്രി ഇത്രയും വലിയൊരു കള്ളന്റെ കയ്യിൽ തന്നെ കേരളത്തിന് താക്കോൽ ഏൽപ്പിക്കണം എന്നുള്ള വാശി എന്താ എന്താണ് അജിത് കുമാറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ ആത്മബന്ധത്തിന്റെ എന്ത് കച്ചാടാണ് ഇവർ തമ്മിലുള്ളത് ഇന്നിപ്പോ രാവിലെ മനോരമ മാതൃഭി ഉൾപ്പെടെയുള്ള എല്ലാ വാർത്തകളും ഉൾപ്പെടെയുള്ള വാർത്ത എന്താ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന ഡി ജി പിയുടെ ക്ലിയറൻസ് ലെറ്റർ ഇതുവരെ കൊടുത്തിട്ടില്ല ക്ലിയറൻസ് ക്ലിയറൻസ് ഒരു പരാതി ഇല്ലാത്ത മനുഷ്യനാണ് അപ്പൊ ആ ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തി അതാണ് ഒമ്പത് തവണ കേന്ദ്രം യു പി എസ് സി കത്ത് ഇപ്പൊ വരുന്ന വാർത്ത ഒമ്പത് തവണ ബിനിയാന്ന് നമ്മുടെ അവസാന കത്ത് അടിയന്തരമായി നൽകണമെന്ന് പറഞ്ഞിട്ട് അവസാനത്തെ കത്ത് மினிஞாமடு பத்தொன்பதாம் தேதி எந்த கொடுக்க அது காரணம் அப்ப கொடுக்க இப்ப முப்பது வஷத்தை அஜித் குமார் முப்பது வர்ஷ சர்வீஸ் இல்ல அது பிரிசிப்பிள் ஆனா முப்பது வர்ஷம் சர்வீஸ் இல்ல ஒழுங்கில் அய்ட கொடுக்கட்டும் அது மாற்றி வக்க அப்ப எந்த கள்ளத்தரம் இது பின்னில் ஞாபக ஆதிகதி முக்கியமந்திரிக்கு மாறியாட்டு ആളുകൾ എന്താ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് പരാതി കൊടുത്ത് എനിക്ക് ആ പരാതിയുടെ റിപ്പോർട്ട് ഇന്നു വരെ നൽകിയിട്ടില്ല വിവരവാകാശ പ്രകാരം കൊടുത്ത് കാത്തിരിക്കോടതിയെ സമീപിക്കാൻ ഭാഗം ഇതാരെ ചർച്ചയാവില്ലേ ഈ പറയുന്ന സുജിത് ദാസിനെ തെളിഞ്ഞിർത്ത് മുഖ്യമന്ത്രിന്റെ ഓഫീസിന് തൊട്ടുചാരിയുള്ള ഓഫീസിലാണ് നിയമനം കൊടുത്തിരിക്കുന്നത് എന്തിനടിസ്ഥാനത്തിലാണ് നാട് മുഴുവൻ എയർപോർട്ടിൽ കൂടെ മുഴുവൻ കോടാന കോഴിയുടെ കള്ളക്കടത്ത് നടത്തി ഇതൊന്നും തകിയായിട്ട് വീട്ടിന്റെ വീടിന്റെ മുറ്റത്ത് എസ് പിന്നെ മരം മുറിച്ചുകൊണ്ട് ചങ്ങാതി കാട്ടുകള് അന്വേഷണം നടത്തിയോ ഈ കോഴികൾ ഉണ്ടാക്കിയോ ഒരു ഒന്നര രണ്ട് ലക്ഷം തേക്ക് മുറിച്ചു കൊണ്ടേണ്ട കാര്യം അത് ഇൻബോൺ ക്രിമിനൽസ് ഉണ്ടായിരുന്നു ഇൻബോൺ കള്ളന്മാര് അതായത് കോടീശ്വരനായാലും ഒരു ഓഫീസിൽ കയറിയിരുന്നാല് ആ മേശപ്പുറത്ത് നല്ലൊരു പേന കണ്ടാല് അടുത്ത് കിശിലോക്കും അത് ഇൻഡോൺ ക്രിമിനൽസ് ആ അതിൽ പെട്ടവനാണ് ഈ സുഖിതാസ് മനസ്സിലായത് ഇത്രയും കോടിയറിയാം അത് കടക്ക് കൊടുത്ത അപ്പൊ പിന്നിട്ട് ഓഫീസിന്റെ മുറ്റത്ത് കിടക്കുന്ന തേക്ക് മറ്റു നാല് മരം വിറ്റപ്പം അതിന് കൂട്ടത്തില് മുറിച്ചുകൊണ്ടി എന്റെ തോൽ പിടിച്ചങ്ങൾ കണ്ടതാണല്ലോ സാറേ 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 മുപ്പത് കള്ളത്തിൽ സർവീസ് ഉണ്ട് എന്തും ചെയ്യാ സാറെ പറഞ്ഞ അടിമപ്പണി നിൽക്കാം എനിക്കെന്താന്ന് ഒന്നോട് വയ്ക്കോ ആ കേസും അന്വേഷിച്ചോ ആ മരം മുറിച്ച കരാറുത്ത കോൺട്രാക്ട് എടുത്ത വ്യക്തിയായിട്ട് ഒരു കിലോമീറ്റർ അപ്പുറത്താ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോ എസ് പി ഓഫീസ് അദ്ദേഹം പറഞ്ഞു ഞാൻ പറയാം ഞാൻ മുറിച്ച മരം ഞാൻ കുറ്റി ഞാൻ കാണിച്ചു വരാൻ എസ് പി ഓഫീസിൽ നിന്ന് എസ് പി ക്യാമ്പ് ഓഫീസിലേക്ക് എഴുന്നൂറ് മീറ്ററല്ലോ അത് കൊണ്ടുപോയില്ലോ കൊണ്ടുപോകാനെന്താ കേസ് കളിയും ഈ ജാതി പരിപാടി നടത്തി കൊണ്ടിരിക്കുക അതിനെ പി വി എം ചോദ്യം ചെയ്തത് ഇപ്പൊ വയനാട്ടിൽ മൂത്ത പത്രത്തിലെ വാർത്ത നോക്കൂ എന്തൊരു അക്രമമാണ് ഇപ്പൊ നിങ്ങളായി കാണിക്കുന്നത് ഒരു കരുണായി ആ മനുഷ്യനുണ്ടോ രണ്ടാമത്തെ മഴ വർഷം ആരംഭിച്ചു നാനൂറ്റി മൂന്ന് കുടുംബങ്ങളാണ് സർക്കാർ കണക്കിലുള്ളത് എഴുന്നൂറ്റി എഴുപത്തി കോടി ഉറുപ്പ് ജനങ്ങൾ കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ പണ്ട്ക്ക് എന്താ നിങ്ങൾ പറയാത്തത് എഴുനൂറ്റി എഴുപത്തി ആറ് അരിക്കൽ നാനൂറ്റി മൂന്ന് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നേ മുക്കാൽ കോടി ഉറുപ്പിക ഓരോരുത്തർക്ക് ചെക്ക് ചെയ്ത് കൊടുക്ക എവിടെയും പോയി ജീവിച്ച ജനങ്ങൾ എന്ന പൈസ ഒരു പൈസ സർക്കാർ മുടക്കണ്ട എന്നിട്ട് അവർ അറിയുന്നത് ആളുകൾ പതിനഞ്ച് ലക്ഷം വാങ്ങി പോകില്ലേ ഇന്നലെ പൈസ വാങ്ങി ആരാ പറയാനുള്ളത് ഒന്നേ മുക്കാൽ കോടി ഉറുപ്പിക കൊടുക്കാൻ ജനങ്ങൾ കൊടുത്ത പൈസ കയ്യിലുണ്ടായിട്ട് കയ്യിലുണ്ടായിട്ട് ജനങ്ങൾ കൊടുത്ത പൈസ ഉണ്ടായിട്ട് ആ ചെക്ക് എഴുതി കൊടുത്ത് ഒരാഴ്ച തൊട്ട് പ്രശ്നം തീർക്കാം ആ മനുഷ്യർ ഈ പതിനഞ്ച് ലക്ഷം റുപ്പി വാങ്ങിപ്പോയി ഊരാളിങ്ങൾ സൊസൈറ്റിക്ക് കൊള്ളയടിക്കാനാ അവിടെ മറ്റൊരു കരാറ് നൂവായിരം റുപ്യ സ്ക്വയർ ഫീറ്റിന് അത് ജനങ്ങൾ പ്രശ്നം വച്ച രണ്ടായിരം പറഞ്ഞു ഭൂമി കച്ചവടം വലിയ കച്ചവടം ഞാൻ അമ്മ പറഞ്ഞു ഈ ആളുകളെ മുഴുവൻ ഒരു സ്ഥലത്ത് കുടിയിരുത്തണമെന്ന എന്താ എത്ര വാശി ഒരാൾക്കും വേണ്ടാത്ത എസ്റ്റേറ്റ് തൊള്ളയിൽ കൊണ്ട് വില കൊടുത്തു വാങ്ങി എന്നിട്ട് ആൾക്ക് കോടതി പറയുന്ന സൗകര്യം ഉണ്ടാക്കി കൊടുത്തു കോടതി വീണ്ടും വില കൂട്ടിക്കൊടുത്തു കാരണം ആദ്യത്തെ വിധിയിൽ തന്നെ പറയുന്നുണ്ട് കാരണം നിർബന്ധപൂർവ്വം എടുക്കുകയാണ് അവരെ സമ്മതമല്ലാതെ എടുക്കുന്നത് നിർബന്ധപൂർവം എടുക്കുമ്പോൾ നാണ്യമായ വില കൊടുക്കണം എന്ന് ഹൈക്കോടതി പറയും നിയമം അങ്ങനെയാണ് ഒരു ക്രൈസിസ് മാനേജ് ചെയ്യാൻ ഗവൺമെന്റിന് രണ്ട് ഏറ്റെടുക്കാം ഗവൺമെന്റ് ആ ലോൺ മാത്രമേ പറ്റുള്ളൂ ഞാൻ ആദ്യം പറഞ്ഞു മരുമദനും എസ്റ്റേറ്റോടെ ഭാഗം തമ്മില എന്താ പറയാ അണ്ടർസ്റ്റാൻഡിങ് ആണ് സ്വാഭാവികമായും കോടതി പറഞ്ഞു അവർ പറയുന്ന വില നിങ്ങൾ കൊടുക്കണം സർക്കാരിന് ശേഷം വില പോരാട സുപ്രീം കോടതിക്ക് പോയത പതിനായിരം റുപ്യ സെന്റിന് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി കിട്ടാണ്ട് ഞാൻ കൊടുക്കാം ഇപ്പം അമ്പതിനായിരത്തി അമ്പതിനായിരം കോഴ്സ് ചെയ്ത് ഒരു ലക്ഷം ഞാൻ പറഞ്ഞത് സുപ്രീം കോടതി അല്ലെങ്കിൽ ചെയ്യും കാരണം ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് അവർ അവര് നിങ്ങൾ ഫോഴ്സ്ഫുള്ളി എടുക്കുന്ന ലാൻഡാണ് അതുകൊണ്ട് മാന്യമായ വില കൊടുക്കാന്ന് പറഞ്ഞാൽ അവർ ഇത്ര വേടിയടിച്ചു മാറ്റണം അവര് പുറമാണ് ഇപ്പോള് ഒരു കൊല്ലമായി വാടക കൊടുക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ ആ മൂർധന്യത്തില് വാടകയ്ക്ക് സമരം ചെയ്യുന്ന പാവങ്ങള് മനസ്സിലായോ പതിനെട്ട് രോഗികളൊന്നും ഡയാലിസിസ് ചെയ്യുന്ന ഒരു പൈസയും കൊടുത്തില്ല വാടക കൊടുക്കുന്നില്ല ഭക്ഷണം കൊടുക്കുന്നില്ല കുട്ടികൾക്ക് വിദ്യാഭ്യാസ കൗർപ്പാട് ഒന്നുമില്ല ഈ എഴുന്നൂറ്റി എഴുപത്തേക്ക് മുപ്പത് പോക്കറ്റിൽ ഇട്ടിട്ട് അതിനെ കൊല്ലടിച്ച് നൂറ്റിമൂന്നെണ്ണത്തെ പുറത്തേക്ക് വേറെ ഇന്നത്തെ പത്രത്തിലെ തിർ പറഞ്ഞുകൊണ്ടേ ഇരിക്കും ഇത് പറഞ്ഞിരിക്കാൻ പറ്റുമോ ഇതിലും വേറെ എന്താ പറയാ മനുഷ്യന്റെ വിരുദ്ധ പ്രവർത്തനം എന്താ ആരെങ്കിലും ചോദിക്കാനുണ്ട് ആരെയും എവിടെ പ്രതിപക്ഷ നേതാവ് എന്താ ഇടപെടാത്തത് ഈ അജിത് കുമാറിന്റെ വിഷയത്തിൽ ഈ കത്താഴ്ചയിന് ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഞാൻ പേഴ്സണലായി വിളിച്ചു ചേർന്നതാണ് ോ അപ്പൊ എവിടെ നെക്സസ് ഒരാളില്ല ജനങ്ങൾ അന്തമുട്ടി നടക്കുക എന്താ പ്രതീക്ഷത്തിന്റെ ഉത്തരവാദിത്തം എന്താ നിർവഹിക്കാത്തത് ഇപ്പൊ നൂറ്റിനാലിന് എഴുതി പോയി ഇപ്പോ ഒരു നാല് മാസം കൊണ്ട് മലമ്പൂർ ഈ പറയുന്ന പത്ത് വീടുകൾ കെ എം സി സി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു അത് ബഹുമാനപ്പെട്ട സാദിക്കൽ ഞങ്ങൾ കുഞ്ഞാഴ്ച പൊക്കൂർ പങ്കെടുത്താണ് പൊക്കൂറിൽ പങ്കെടുത്ത് ഞങ്ങൾ പങ്കെടുത്തിരുന്നു എന്നെ ക്ഷണിച്ചിട്ട് അന്ന് ഞാൻ പറഞ്ഞു ലീഡ് നേതൃത്വത്തോട് കുഞ്ഞാട് സു ദയായി ഈ കൊല്ലാടിക്ക് കൊല്ലാടിക്ക് നിൽക്കല് പബ്ലിക്കായിട്ട് ഞാൻ പറഞ്ഞത് ഓക്കെ ലൈറ്റിനേ പബ്ലിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത് ആ പബ്ലിക്കായി പറഞ്ഞു അവരത് ഗൗരവമായി കണക്കിലെടുത്തു നൂറ് വീടിന് സ്ഥലം കണ്ടെത്തി അവിടെ പണി തുടങ്ങി എന്ന് പറഞ്ഞാൽ നൂറ്റിനാല് വീട് ഇതും നൂറ് വീട് ക്ലാസ്സിന്റെ വീടും എത്രയായി ഇരുന്നൂറ്റി നാല് വീടായി ഇന്ന് പിണറായി കൊടുക്കേണ്ട ആകെ ഇരുന്നൂറ് വീടാണ് ആ ഇരുന്നൂറ് വീടിന് ഈ എഴുന്നൂറ്റി അറുപത്തി ഏഴ് കോടി പേർക്കുള്ള ജനങ്ങൾ വെറുതെ ഉണ്ട് ജനങ്ങൾ വെറുതെ ഉണ്ട് എന്തെങ്കിലും ഇടപെടാത്തത് എന്താണ് പ്രതിപക്ഷ നേതാവ് എവിടെ കിടന്ന് ഇറങ്ങാണ് അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പി വി അന്നൂർ പറയുമ്പോ പി വി അഞ്ഞൂർ എന്താണ് വലിയ എന്താണ് അധിക പ്രസംഗി അപ്പോ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിക്കാനുള്ളത് ബാക്കി കാര്യങ്ങള് ജനങ്ങള് അവരെ തീരുമാനം എടുത്തിട്ടുണ്ട് ഞാൻ വീണ്ടും അടിവരയിട്ട് പറയാണ് നമ്മൾ ചോദിക്കുന്നുണ്ട് എഴുപത്തേ പേരും വോട്ട് കിട്ടുക എവിടുന്നാണ് എവിടുന്നാണ് ഞാൻ സർവശക്തനായ ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ് ഇപ്പൊ ഈ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെപ്പോലെ തന്നെയാണ് ഈ മലയോര മേഖലയിലെ ഒന്നര കോടിയോളം ജനങ്ങൾ അതിൽ ഒരു കോടി ജനങ്ങളുടെ കാര്യം എടുക്കാനില്ല ഏത് സമയം ജീവൻ നഷ്ടപ്പെടുന്ന അറിയാനില്ല ഭയത്തിന്റെ മുഴുമുനയിൽ ജീവിക്കുന്ന ഒരു വിഭാഗമായി മാറി കൃഷി ചെയ്യാൻ ഒരു മാർഗം ആ മനുഷ്യരുടെ ഹൃദയം തട്ട പ്രാർത്ഥന ആകാശത്തേക്ക് പോയിട്ടുണ്ട് അതിനൊരു ഉത്തരമുണ്ടാകും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത് നിലമ്പൂരിലെ ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ രീതി അന്നേരം പൊരു ജയിക്കും അല്ല ഇതിൽ വേറെ മാജിക്കൊന്നുമില്ല അമ്പത് ശതമാനത്തിലേകം ആളുകൾ രാഷ്ട്രീയത്തിനധികമായി ഈ വിഷയം ഉൾക്കൊണ്ട് ചിന്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അവരുടെ മുന്നിലേക്കാണ് ഞാൻ ഇറങ്ങി തന്നത് അവരുടെ ജീവന്റെ പ്രശ്നമാണ് അവരുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ് അവന്റെ ജീവന്റെ പ്രശ്നം അവരുടെ ജീവിതത്തിന്റെ പ്രശ്നവും മാറ്റിയിട്ട് ഞാൻ കോൺഗ്രസ് ആണ് ഞാൻ സി പി എം ആണ് എന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യുന്നവരാണ് മൂന്നാളുകളെങ്കിലും ഐ ആം ഹെൽപ്ലെസ് ഒരു മനുഷ്യന് ചെയ്യാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ഇത്തരം വിഷയങ്ങൾ പണ്ട് മുതലുകളും ഞാൻ ഇടപെട്ടിട്ടുണ്ട് ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ ഒരു ഉത്തരം ഈ പറയുന്ന തിങ്കളാഴ്ച ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കാര്യം ഒരു സ്ഥിരം പരിപാടില്ല അതൊക്കെ എന്ന് പറയുന്നത് എന്തിനാ അത്ര അധികം പേഴ്സണൽ സ്റ്റാഫ്സ് ആവശ്യത്തിനാവാം അപ്പൊ അതൊക്കെ പോട്ടെ അതിലും വലിയ ഭീകരമല്ലേ ഈ പറയുന്ന പി എസ് സി അഞ്ചു കൊല്ലത്തെ സർവീസിന് നാല് ലക്ഷം നാലര ലക്ഷം രണ്ടേക്കാല് ലക്ഷം ശമ്പളം ഉണ്ടായിരുന്നത് നാലു ലക്ഷം നാലര ലക്ഷം ആക്കി കൊടുത്തു ഈ അഞ്ചു വർഷം കൊണ്ട് ഇവർക്ക് എന്താ കൊടുക്കാൻ പോകുന്നത് പെൻഷനാണ് കൊടുക്കാൻ പോകുന്നത് ആനുപാതികമായിട്ട് ആരാ ഈ ഈ പി എസ് സി മെമ്പർമാർ കേരളത്തിൽ നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ ഈ പിണറായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ ബന്ധുക്കളും കുടുംബങ്ങളും അഞ്ചു കൊല്ലം കൊണ്ട് അവർക്ക് പെൻഷനായി രണ്ട് രണ്ടര ലക്ഷം പെൻഷൻ വാങ്ങിയിട്ട് നടക്കുകയാണ് ആരാണ് ചെയ്യുന്നത് ഈ തൊഴിലാളി വർഗ പാർട്ടി പിന്നെ നിങ്ങളുടെ ചോദ്യം അങ്ങനെ ഈ വോട്ട് കിട്ടുന്നു ആയി ചെറിയൊരു ഉദാഹരണം പറയാം ഇപ്പോ ബി ജെ പി എന്ന പാർട്ടി മുസ്ലിം ലീഗിന്റെ പണിയെടുക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ എന്ത് തീരുമാനം മുസ്ലിം ലീഗ് എന്ന പാർട്ടി ബി ജെ പിന്റെ നയം ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ എന്ത് തീരുമാനം എടുക്കും അതുപോലെ തന്നെ അല്ലേ ഒരു തൊഴിലാളി വരുത്ത പാർട്ടി തൊഴിലാളികളെ പാട് എന്താ പറയാ സൈഡ് ലൈൻ ചെയ്തിട്ട് അദാനി അംബാനി നമ്മുടെ പാർട്ടർമാരാണെന്ന് പറഞ്ഞിട്ട് മുതലാളിമാർക്ക് വേണ്ടി പണിയെടുക്കുന്ന പിണറായി കുടുംബം ഈ നാട് ഭരിക്കുമ്പം ബഹമ്മൂരിലെ പാവപ്പെട്ട സഹാക്കളും തൊഴിലാളികളും എന്ത് തീരുമാനമെടുക്കുക എന്ത് തീരുമാനം എടുക്കുക ആ തീരുമാനം ഇവിടെ നടപ്പിലാവും ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ മുതൽ എന്താ പറയുന്നത് വോട്ട് ചെയ്യാൻ ആദ്യം വന്ന് ബൂത്തിൽ വരി നിൽക്കുന്നവരുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട സേതാക്കളും തൊഴിലാളികളും ആയിരിക്കും പുനറായിസത്തിനെതിരെ വോട്ട് ചെയ്യാൻ അത് നിലമ്പിൽ സംഭവിക്കും ഇത് കേരളം ഒട്ടാകുണ്ട് ഈ മരുമാന സഹിക്കുന്നവർ അപ്പുറാണ് പാർട്ടി സേഖാക്കൾ സഹിക്കാൻ കഴിയില്ല ഈ കുടുംബാധിപത്യവും എസ് എഫ് ഐയും ആർക്കാ അറിയാത്തത് വീടെ പൈസ വാങ്ങിയത് ഈ പറഞ്ഞവാദി കൈക്കൂലിയാണെന്ന് ആർക്കറിയാത്തത് എന്ത് ന്യായീകരണം പാർട്ടിയുടെ നേതാക്കന്മാര് ചാനലിലും നടത്തിയാലും പാവപ്പെട്ട സഖാക്കൾക്ക് ഈ കേരളത്തിലെ മൂന്നര കോടി എന്താ പറയാ രണ്ടാം ക്ലാസും ദുസ്തിയിലോന് ഈ കാര്യം മനസ്സിലായിട്ടില്ലേ ഈ നിമിഷം വരെ എന്ത് സർവീസാണ് കൊടുത്തത് എന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എനിക്കൊരു കമ്പനി വണ്ടി ഓടിക്കൊടുത്താൽ ഞാൻ എന്തുവേണോ വാങ്ങിയെന്ന് പറയണ്ടേ അപ്പൊ സർവീസ് കൊടുത്തു പറഞ്ഞു അപ്പൊ എന്ത് സർവീസാണ് കൊടുത്തത് അതിന് ഉത്തരല്ല ഓക്കെ ശരി എവിടെയാ നിങ്ങളുടെ ഐ ടി സർവീസ് കൊടുത്താലും ഐ ടി എഞ്ചിനീയർമാർ വേണല്ലോ ആ ഐ ടി എഞ്ചിനീയർമാരുടെ ലിസ്റ്റ് ഇതാ കമ്പനിയുടെ ചോദ്യം അമ്മയോട് ഐ ടി എഞ്ചിനീയർമാരുണ്ടെങ്കിലേ സർവീസ് കൊടുക്കാൻ പറ്റുള്ളൂ ഐ ടി എഞ്ചിനീയർമാരുണ്ടെങ്കിലും എന്താണ് ഈ കമ്പനിയിൽ നിന്ന് അവർക്ക് ശമ്പളം കൊടുക്കുന്ന ലിസ്റ്റ് കൊടുക്കണം അതുമില്ല ഇത് ഔദ്യോഗികമായി കൊടുത്ത പൈസ അനൌദ്യോഗികമായിട്ട് ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തു ആർക്കറിയാം അപ്പൊ ഇതൊന്നും ഇവിടുത്തെ പാർട്ടിക്കാർക്കും സർക്കാർ കുറസ്സാഹിലെ ജനങ്ങൾക്ക് പണം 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 ഒരു പണം കൊണ്ട് എന്താ പറയാ ഞാൻ ഈ പറയുന്ന മുഹമ്മദ് റിയാസ് എന്നാ വീട്ടിലേക്ക് താലുകുത്തിയോ അന്ന് ആ നിമിഷം ആരംഭിച്ചു പിണറായിയുടെ അവസാനത്തിന്റെ ആരംഭം പണറായിസത്തെ ഈ രീതിയിൽ ഷേപ്പ് ഔട്ട് ചെയ്തത് ഈ പറയുന്ന ശശിയും ഈ പറയുന്ന മനോരസമാണ് മകളെ പേര് നിരവധിയായ കണ്ടെത്തലാണ് കേന്ദ്ര ഏജൻസികൾ അതൊരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിരിക്കാണ് ഒന്നിലെ ഈ മകളിലേക്ക് അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞാലും ചെയ്തോളണം ആദ്യത്തെ ഡിമാൻഡ് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കണം ഉണ്ടാക്കി കൊടുത്തു ഈ അജിത് കുമാർ അതല്ലേ പി വിനോട് ആവർത്തിച്ചു പറയുന്നത് എന്താണ് ഈ അജിത് കുമാറിനെ ഇപ്പുറം സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നത് അജിത് കുമാർ പുറത്തു വന്നോട്ടെ അദ്ദേഹം ചിലർ അടിച്ച ഡയലോഗ് എനിക്കറിയാം എന്നെ തൊട്ട് നോക്കട്ടെ അദ്ദേഹത്തിന്റെ ആ റാങ്കൻ ഫയലിലുള്ള ചില ഓഫീസർമാരോട് പറഞ്ഞത് എന്നൊരു ചുക്ക് ചെയ്യാൻ പോലുള്ള പേറായി ഓ തൊട്ടുവാക്കട്ടെ ഞാൻ കാണിച്ചുകൊടുക്കാൻ മനസിലായോ ഇതൊന്നും കേരളത്തിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകില്ലേ ഇതെന്നെ വിഷയം ഇല്ല അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല സിപിഎം വോട്ട് പൊന്നാവായും ഒരു തർക്കമില്ല പിണറായി തകർച്ച ആരംഭിക്കുന്ന നിലമ്പൂരിൽ തന്നെയാണ് വലിയ രീതിയിലുള്ള വോട്ട് ഈ ഘട്ടത്തില് സി പി എമ്മിൽ നിന്ന് തന്നെയാണ് വരാൻ പോകുന്നത് തീർച്ചയായിട്ടും അതേപോലെ യുഡിഎഫിൽ നിന്ന് വോട്ട് വരുന്നുണ്ട് പക്ഷെ ഭൂരിപക്ഷ വോട്ട് പഠിക്കാൻ പോകുന്നത് സി പി എമ്മിൽ നിന്നാണ് എൽ ഡി എഫിൽ നിന്നാണ് അവിടെ ജനങ്ങളെ വോട്ട് ചെയ്തത് അതിനെല്ലാവരും പെടും അല്ല എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിണറായി തോൽക്കണം അവിടെ അവിടെ രണ്ട് പിണറായിമാരാണുള്ളത് ഒന്ന് തെളിഞ്ഞ പിണറായി ഒന്ന് ഒളിഞ്ഞ പിണറായിയാണ് അപ്പം സ്വാഭാവികമായിട്ടും തെളിഞ്ഞ പിണറായി തോൽക്കണം എന്റെ പോരാട്ടം പിണറായിത്തിന് വരാറല്ലോ എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തെളിഞ്ഞ പിണറായി തോൽ തോൽക്കണം അല്ല സ്വാഭാവികമായിട്ടും അപ്പൊ വരുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാവുമല്ലോ ഈ ഒളിഞ്ഞ പിണറായി ജയിക്കും ജയിച്ചോട്ടെ തെളിഞ്ഞ പിണറായി ജയിക്കുന്നതിനേക്കാളും നല്ലത് ഒളിഞ്ഞ പിണറായി ജയിക്കുന്നതല്ലേ അതന്നെയും നിലപാട് എങ്ങനെ ഇല്ല ഇല്ല ഒക്കെ പേഴ്സണൽ കോണ്ടാക്ട് ഇപ്പൊ നമ്മള് പബ്ലിക്കായി പറയുന്നതല്ല അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം ഒന്ന് ആ അതൊക്കെ ജനങ്ങളുടെ ഭാഗമാണ് ജനങ്ങളാണ് വോട്ട് ചെയ്തത് അപ്പോ നിലമ്പൂരിലെ ജനങ്ങളോട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള അവർ നൽകിയ സ്നേഹത്തിനും പിന്തുണക്കും പ്രാർത്ഥനക്കും അവർ നൽകിയ വോട്ടിനും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ് പത്രപ്രവർത്തകരായ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്റെ പിന്താണെന്ന് പറഞ്ഞിട്ട് നിങ്ങളും ഒരുപാട് പ്രതിസന്ധി രാവിലെ ഉറക്കൊഴിച്ചും രാത്രി എന്താ പറയാ വൈകി കിടന്നിട്ടും അഞ്ചു മണിക്കും ആറു മണിക്കും വന്ന് എന്നെ കാണാനും അതില് ഒരുപാട് ആളുകൾ സത്യസന്ധമായി ഈ കാര്യങ്ങൾ നല്ല രീതിയിൽ വിലയിരുത്താനും ഒക്കെ തയ്യാറായിട്ടുണ്ട് എല്ലാവരോടും നമ്മോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കണം ഓക്കെ Celebrating Viva by Shobika Weddings.